ഹലോ ഗൈസ്, അപ്പോൾ 2024 തീരാണ്. 2024 ഇന്നുകൊണ്ട് തീരുവാണ്. നാളെ 2025 ആവാണ്. എല്ലാവർക്കും ഒരു പുതിയ തുടക്കമാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു തുടക്കമാവട്ടെ. എല്ലാവരും ചോദിച്ചായിരുന്നു ആസ്മി ഇട്ടപ്പോഴത്തേക്കും 2024 എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം മോളെ എല്ലാ ക്വസ്റ്റ്യൻസും അങ്ങനെയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര മോശപ്പെട്ട വർഷമായിരുന്നു 2024 എന്നൊക്കെ പറയുന്നത്. പക്ഷേ എനിക്ക് നല്ല സൂപ്പറായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നല്ല എന്താ എൻജോയ് ചെയ്യാൻ പറ്റി, കുറേ സ്ഥലത്ത് പോകാൻ പറ്റി. പിന്നെ എവിടെ എവിടെ പോയാലും ഒരു കുഴപ്പമില്ല, എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം. എന്റെ വൈബിനൊത്ത ഒരാളെ എനിക്ക് കിട്ടി. അപ്പം എനിക്ക് 2024 സെറ്റായിരുന്നു ഗൈസ്. നിങ്ങൾക്കും.